ഭരണഘടനയും അഴിമതിയും ഒരു വിശദമായ ചർച്ച. ഭരണഘടന ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ അടിസ്ഥാന നിയമമാണ്. അത് ഒരു രാജ്യം എങ്ങനെ ഭരിക്കപ്പെടും, അതിന്റെ അധികാരങ്ങൾ എന്തായിരിക്കും, അതിന്റെ പൗരന്മാരുടെ അവകാശങ്ങൾ എന്തായിരിക്കും എന്നിവ നിർവചിക്കുന്നു. അഴിമതി എന്നാൽ പൊതു അധികാരം സ്വകാര്യ ലാഭത്തിനായി ദുരുപയോഗം ചെയ്യുന്നതാണ്. ഇത് ഒരു രാജ്യത്തിന്റെ വികസനത്തെ തടയുകയും ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഭരണഘടന അഴിമതിയെ എങ്ങനെ പ്രതിരോധിക്കുന്നു? അധികാര വിഭജനം. ഭരണഘടന നിയമനിർമ്മാണം, നടപ്പാക്കൽ, നീതിപാലനം എന്നിങ്ങനെ അധികാരത്തെ മൂന്നായി വിഭജിക്കുന്നതിലൂടെ ഒരു വ്യക്തിയോ ഗ്രൂപ്പോ അധികാരം ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നു. ജനപ്രാതിനിധ്യം. തെരഞ്ഞെടുപ്പുകൾ വഴി ജനങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിലൂടെ അവർക്ക് അധികാരത്തെ നിയന്ത്രിക്കാനും അഴിമതിക്കെതിരെ പോരാടാനും കഴിയും. അഴിമതി നിരോധന നിയമങ്ങൾ. ഭരണഘടന അഴിമതിയെ ഒരു കുറ്റകൃത്യമായി കണക്കാക്കുകയും അതിന് ശിക്ഷ നിശ്ചയിക്കുകയും ചെയ്യുന്നു. സ്വതന്ത്ര നീതിന്യായം. ഒരു സ്വതന്ത്ര നീതിന്യായം അഴിമതിക്കേസുകൾ അന്വേഷിക്കുകയും കുറ്റക്കാരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. സുതാര്യത. ഭരണഘടന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നു. ഇത് അഴിമതിയെ തുറന്നുകാട്ടാനും തടയാനും സഹായിക്കുന്നു. ഭരണഘടനയുടെ പരിമിതികൾ. നടപ്പാക്കൽ. ഭരണഘടന ഒരു രേഖ മാത്രമാണ്. അതിന്റെ വ്യവസ്ഥകൾ നടപ്പാക്കപ്പെടുന്നത് പ്രധാനമാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തി. അഴിമതിക്കെതിരെ പോരാടാൻ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തി ആവശ്യമാണ്. സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ. ദാരിദ്ര്യം, അസമത്വം തുടങ്ങിയ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ അഴിമതിയെ വർദ്ധിപ്പിക്കും. സംസ്കാരം. അഴിമതിയെ സാധാരണമായി കാണുന്ന ഒരു സംസ്കാരത്തിൽ അഴിമതിയെ തടയാൻ ബുദ്ധിമുട്ടാണ്. ഉപസംഹാരം. ഭരണഘടന അഴിമതിയെ തടയാൻ ഒരു ശക്തമായ അടിത്തറ നൽകുന്നുണ്ടെങ്കിലും അത് മാത്രം പോരാ. അഴിമതിയെ തുടച്ചുനീക്കാൻ രാഷ്ട്രീയ ഇച്ഛാശക്തി, സുതാര്യത, ജനങ്ങളുടെ പങ്കാളിത്തം എന്നിവ അനിവാര്യമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക രാജ്യത്തെ ഭരണഘടനയും അതിലെ അഴിമതി വിരുദ്ധ വ്യവസ്ഥകളും അറിയണമെങ്കിൽ എന്നെ ചോദിക്കുക.
Would you like to know more about a specific country's constitution and its anti-corruption provisions?